Hi, Josian green vlogs സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറ് ദിവസം കൊണ്ട് വിരിയുന്ന മികച്ച റാണിയെ ഉണ്ടാക്കുന്ന വിധം കാണിച്ചിരുന്നു. അത് nixon ചേട്ടായിയാണ് കാണിച്ചിരുന്നത്. ആ റാണിയെ ആട നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അതിന് മിച്ചമുണ്ടായിരുന്ന റാ റാണിമുട്ടകളെല്ലാം ഓരോ കൂടിന് കൊടുത്തു. ഇപ്പോൾ നമ്മൾ ആ ഉണ്ടാക്കിയ ആ ഫ്രെയിമിൽ നിന്ന് കാണിക്കുകയാണ്. പലരും പറഞ്ഞു ചീയും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഈച്ചകൾ ആ കണ്ടിച്ച് കട്ട് ചെയ്ത സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല വൃത്തിയാക്കിക്കോളും. ഇപ്പോൾ നിങ്ങളത് കാണിക്കുക, എന്താണ് മുട്ടയോട്ട ഉണ്ടാക്കുന്നത് കാണിക്കാം. ഒന്ന് ഒന്ന് കാണിക്കാമോ nixon ചേട്ടാ?
ഇപ്പം നമ്മൾ യഥാർത്ഥത്തിൽ പിന്നെ ഇപ്പം അന്ന് നമ്മൾ ഇത് വെച്ചിരുന്ന റാട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു പ്രൈമേൽ നമ്മൾ മുട്ടകൾ ഒട്ടിച്ച് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം ഏതാണ്ട് ആറോളം പുതിയ റാണി ക്യൂൻ സെല്ലുകൾ അവരുണ്ടാക്കി. മറ്റ് എമർജൻസി ക്യൂൻ ക്യൂൻ സെല്ലുണ്ടാക്കിയെല്ലാം നമ്മൾ പൊട്ടിച്ച് കളയുണ്ടായി.
ആ മറ്റേ സൈഡിലുള്ളതൊക്കെ.
അതിന് അതെല്ലാം പൊട്ടിച്ച് കളഞ്ഞു.
ആ എത്ര ദിവസം കൊണ്ടാണ് ഇത് വിരിഞ്ഞത്?
മറ്റ് റാഗലെ ഉണ്ടാക്കിയെല്ലാം പൊട്ടിച്ച് കളഞ്ഞു. അത് ഇപ്പോൾ ഇവ വിരിഞ്ഞ ഇപ്പം നമ്മളിപ്പം പിന്നെ വിരിയാൻ പോവുകയാണ്.
വിരിഞ്ഞ വിരിഞ്ഞില്ല വിരിഞ്ഞില്ല. ആ
ഇപ്പോൾ പിന്നെ പതിനഞ്ച് ദിവസം ത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാളെ പതിനാറ് ദിവസമാവും. നമ്മുടെ റാണി ഇപ്പം ഇറങ്ങിയോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഏഴെണ്ണം ഉണ്ടാക്കിയതിൽ നമ്മൾ ബാക്കി ആറ് സെല്ല് നമ്മൾ എടുത്ത് മാറ്റി.
പതിനാറ് ദിവസമോ?
ഇപ്പം ഇതൊരു ചെറിയ പെട്ടിയിലേക്ക് ഒരു സെല്ല് ഇന്ന് കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് മറ്റ് പെട്ടികളെല്ലാം വിഭജിക്കുകയുണ്ടായി.
ഉവ്വ്, വിഭജിക്കുണ്ടായി.
ആ റാണിമുട്ടയെല്ലാം എടുത്ത് മാറ്റി.
ഉവ്വ്,
ഇപ്പം നമ്മളിനി ഒരു സെല്ല് ഇരിക്കുന്ന ഈ റാഡ് എങ്ങനെ ഇത് ഇതിൻ്റെ അകത്ത് ക്യൂൻ സെല്ല് ഇരിക്കുന്നു, ഇത് ഉണ്ടായോ എന്നൊക്കെ എല്ലാവർക്കും സംശയം കാണും. അതിൻ്റെ ബാക്കി കാണണം കാണിക്കണമെന്നൊക്കെ ആവശ്യം ഒത്തിരി പേര് ആവശ്യപ്പെട്ടു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ബാക്കി കാണാൻ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു. ആ ഒത്തിരി ആൾക്കാർ നമ്മൾ നമ്മുടെ ഇത് കണ്ടിരുന്നു.
അതനുസരിച്ചാണ് ഇന്നിതിപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പെട്ടി തുറന്ന് നോക്കാം.
ഒത്തിരി ആൾക്കാർ ഇത് കണ്ടിരുന്നു. അവർക്കെല്ലാം നന്ദി പറയുന്നു. നമുക്ക് ബാക്കി ബാക്കി ഭാഗം നിങ്ങളെ കാണിക്കുകയാണ്. ഉണ്ടോ പാപ്പുണ്ടോ? പെട്ടിയെടുത്ത് വെക്കുന്നു, ഫീഡർ മാറ്റുന്നു. സാവ ഇതെല്ലാം സാവകാശം ചെയ്യണം, ഒത്തിരി സ്പീഡ് ഉണ്ടാക്കരുത്. നല്ല ഈച്ചയ്ക്ക് ശൗര്യം ഉണ്ടാവും. കണ്ടോ, ഒരു ചെറിയ റാഡോടെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ഡബിൾ ഫ്രെയിം അല്ലേ? ഡബിൾ അല്ലേ?
ഒരു നമ്മൾ പിന്നെ കഴിഞ്ഞ ദിവസം സ്ക്രൂ വെച്ചിരിക്കുന്നത്.
ആ സ്ക്രൂവേൽ വെച്ചിരിക്കുന്നത്. ആ പലരും ചോദിച്ചതിൻ്റെ സ്ക്രൂ വെക്കുന്ന വിദ്വാൻ
അപ്പം അത് വാഴനാര് കൊണ്ടൊക്കെ ചെയ്യുന്നു. വാ വാഴനാര് നമ്മളിപ്പോഴും യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്.
പാഴാരുകൊണ്ടല്ല. അതെ,
അടകൾ കെട്ടിക്കൊടുക്കാൻ വാഴനാര് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
കണ്ടോ, ഇത് ഇടയ്ക്കാണോ?
ഇപ്പം നമ്മൾ ഇത്രയും ഭാഗത്തുണ്ടായിരുന്ന അട ക്യൂൻസെല്ലുകളെല്ലാം കട്ട് ചെയ്തെടുത്തു.
ആ ഉവ്വ്
അപ്പോൾ ഇനി നമുക്ക് അവശേഷിക്കുന്ന ഒരു ക്യൂൻസെല്ല് മാത്രമേ ഇതിനകത്ത് നമ്മൾ വെച്ചിട്ടുള്ളൂ.
ഉള്ളു. ആ
ആ ക്യൂൻസെല്ലാണ് ഇത്.
ഉവ്വ്,
അത് ഇനിയിപ്പോൾ ഇവർക്ക് ഇപ്പോൾ ഇന്നോ നാളെയോ അത് വിരിഞ്ഞിറങ്ങും. ഇപ്പം ഇന്നിപ്പോൾ പതിനഞ്ച് ദിവസമായി, ചിലപ്പോൾ നാളെ ആയിരിക്കും ഇറക്കുന്നത്, ചിലപ്പോൾ ഇന്ന് തന്നെ ഇറങ്ങുമായിരിക്കും. ഇപ്പം നമ്മളതുകൊണ്ട് മുൻകരുതൽ എന്ന രീതിയിൽ ബാക്കി മുട്ടകളെല്ലാം എടുത്ത് മാറ്റി. ഇതിൻ്റെ ബാക്കി ഭാഗത്ത് ഇവിടെ ഒരു കുഞ്ഞ് അട പണിയാൻ തുടങ്ങിയിരിക്കുകയാണ്.
അടയോടുണ്ടാക്കി. ആ ആ
ഇനിയിപ്പോൾ ഇത് വിരിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോഴത്തേന് ഇവർ ഈ അട താഴോട്ട് പണിതുകൊണ്ട് വരും. അപ്പം നമ്മൾ അതിന് മുമ്പ് ഇത് ഇത് റാണി ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ നമ്മളിത് എടുത്ത് മാറ്റി വിടുന്നു.
ഉവ്വ്.
അപ്പം നാളെ വന്ന് നമ്മൾ ചെക്ക് ചെയ്യും റാണി ഇറങ്ങിയോന്ന്.
ആ റാണിമുട്ട റാണിമുട്ട ഒന്ന് കാണിച്ചത്.
റാണി ഇറങ്ങിക്കഴിഞ്ഞെങ്കിൽ
ആ കണ്ടോ, അതെ റാണി മുട്ട കണ്ടോ?
ആണ് റാണിമുട്ട ഇരിക്കുന്നത്.
കണ്ടോ, അത് പൊതിഞ്ഞ് പൊതിഞ്ഞിരിക്കുന്നത്. ഓക്കെ.
അപ്പം പിന്നെ ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇത് ഇവിടുന്ന് എടുത്ത് മാറ്റും. എന്നിട്ട് പുതിയൊരു അടയിട്ട് കൊടുക്കും.
ഓ ഓ
എന്നിട്ട് നമ്മൾ ഇതിന് മുട്ട ഈച്ചയില്ലാത്ത ഒരു അടയല്ല നമ്മൾ കൊടുക്കുന്നത്.
വേറെ ഈച്ച ഇല്ലാതെ ഒരാടി ഇട്ട് കൊടുക്കും അല്ലേ? ആ
നമുക്കിതിന് മുട്ടയും പുഴുവുള്ള ഇത് ഒരു അടയും കൂടെ ഇട്ട് കൊടുക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോളനി ഉടനെ ഇത് റാണി പിന്നെ പെട്ടെന്ന് മുട്ടയിടുന്ന രീതിയിലേക്ക് സ്റ്റേജിലേക്ക് വരണം.
ഓ ഓ
അപ്പോൾ അവനൊരു ഉത്തേജനമായിട്ട് മുട്ടയും പുഴുവുള്ളൊരു അട വേറെ പെട്ടിയും നമ്മൾ ഇതിനകത്തോട്ട് കൊടുക്കും.
ഒരാടെ ഈച്ചയില്ല ഇട്ട് കൊടുക്കും.
അപ്പോൾ ഇവർക്ക് പിന്നെ ഇത് നമുക്കിത് കോളനി നഷ്ടപ്പെട്ടു പോകുന്നുള്ള ഇത് വേണ്ട.
പേടിക്കണ്ട.
ഇനി യാതൊരു ഇനി ഇതിനകത്ത് ഇതിന് പക്ഷി പിടിച്ചു പോയെങ്കിൽ അവർ മറ്റേ അടയെന്ന് ഒരു ക്യൂൻ സെല്ല് വികസിപ്പിച്ചെടുത്ത് ഒരു എമർജൻസി റാണിയെ ഉണ്ടാക്കും.
ആ
ഇനി യാദൃച്ഛികമായിട്ട് നമ്മുടെ ക്യൂവിനെ പക്ഷി കൊണ്ടുപോയെന്നുണ്ടെങ്കിൽ.
ഉണ്ടാക്കി. Okay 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 okay.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഈ ജൂ ജനുവരിയിൽ വളരെ വിരളമായിട്ടേ ചിലപ്പോൾ റാണി കിട്ടിയെന്ന് വരുള്ളൂ. അങ്ങനെ സാധ്യത ഉണ്ടായെങ്കിൽ നമ്മൾ ഇതിനകത്തൊരു അട മുൻകൂർ ഇട്ട് കൊടുക്കുകയാണ്. അത് ഇപ്പം റാണി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ നമ്മളൊരു അടയിട്ട് കൊടുക്കും. റാണി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അന്നേരം അവർ എമർജൻസി ക്യൂൻ സെല്ലുണ്ടാക്കി ഈ കൂടിനെ അവർ രക്ഷിച്ചുകൊള്ളും. അത് ബാക്കി നമ്മൾ ചെയ്യേണ്ടതില്ല പ്രത്യേകിച്ചൊന്നും.
രക്ഷിക്കും. ഓക്കെ ഓക്കെ
അപ്പോൾ ഇതിന് നമ്മൾ ഇനി ഇതിന് നമുക്ക് അഡീഷണലായിട്ട് ഇത് പെട്ടെന്ന് ഇപ്പം രണ്ട് പ്രൈമേ ഇതിനകത്തുള്ളൂ. ഇപ്പം നമ്മൾ ഇപ്പം ഉപയോഗിച്ച് വെച്ചിരിക്കുന്നതൊക്കെ രണ്ടും മൂന്നും പ്രൈമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർ പുതിയ അട പണിയാൻ തുടങ്ങി. ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് വേറൊരു വലിയ പെട്ടിയെന്നോ അല്ലെങ്കിൽ ചെറിയ പെട്ടിയെന്നോ നിറഞ്ഞിരിക്കുന്ന പെട്ടിയെന്നോ രണ്ട് അടകൾ മുട്ടയും മുഴുവൻ ഇതിനകത്തോട്ട് കൊടുക്കും.
കൊടുക്കും.
അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും ഇതിന് ഉടനെ സൂപ്പർ കൊടുക്കാൻ രീതിയിലേക്ക് വരും. ഇത് വിരിയാറായതാണ്. ഇന്ന് ചിലപ്പോൾ ഇന്ന് ചിലപ്പോൾ ഇന്ന് വിരിയുമോ അല്ലെങ്കിൽ നാളെ വിരിയുമോ എന്നറിയത്തില്ല.
ഇതാണ് റാണി സെല്ല്.
ആ
ഇതാണ് റാണി സെല്ല്. ഇതാണ് പതിനഞ്ച് അല്ലെ പതിനാറ് ദിവസം കൊണ്ട് വിരിയുന്ന റാണി സെല്ല് അല്ലേ?
ആ ഇത് ഇതിനകത്ത് എടുത്ത മറ്റ് റാണി ക്യൂൻ സെല്ലുകളെല്ലാം ഇതിനേക്കാട്ടിൽ വലിപ്പം ഉണ്ടായിരുന്നു.
ആ പതിനാറ് ദിവസം പിടിക്കും. ഉണ്ടായിരുന്നു.
നമ്മളതിൽ ഏറ്റവും ചെറുത് മാത്രമാണ് ഈ കുഞ്ഞു കുഞ്ഞു പെട്ടിക്കായിട്ട് വെച്ചിരിക്കുന്നത്.
നിർത്ത് നിർത്ത്. ആ അത് മതിയല്ലോ.
ആ വലിയ പെട്ടിയിലേക്ക് മറ്റതെല്ലാം മാറ്റിയിരിക്കുകയാണ്.
ആ മാറ്റി കൊടുത്തു കൊടുത്തു. കണ്ടല്ലോ, ഇത് സ്ക്രൂ ഇട്ടാലും അത് മുറുകി അതെല്ലാം ബാക്കിയെല്ലാം ക്ലീൻ ചെയ്ത് നല്ല ശുദ്ധമായിട്ടിരിക്കുന്നു. ഒരു കുഴപ്പമില്ല. എല്ലാവരും മനസ്സിലായല്ലോ, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും
ആ ഇവിടെയൊന്നും പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇവിടെയൊന്നും അഴുക്കൊന്നും പിടിച്ചിരിക്കുന്നതല്ല. അതിന് വൈറസ് ബാധയൊന്നും ആർക്കെങ്കിലും ഒന്നും കാണുന്നു വൈറസൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, വൈറസ് ബാധയൊന്നുമില്ല.
ആ ആ ഇത് പിന്നെ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. സിമ്പിൾ വിത്തിയാണ്.
സിമ്പിൾ വിദ്യ.
ഇതുപോലെ പല വിത്തികളുണ്ട്, നമുക്കതിലൊന്ന് മാത്രമേ ഉള്ളൂ.
ആ
നമുക്കിത് കൂടാതെ നമുക്ക് ഈ എമർജൻസി ക്യൂനല്ലാതെ ഇതുപോലത്തെ ക്യൂനല്ല നമുക്ക് പിന്നെ തേനീച്ചകളെ സമ്മർദ്ദത്തിലാക്കി നമുക്ക് ഇതുപോലെ ഒരു അടയിൽ ക്യൂൻ സെല്ല് അവരെ കൊണ്ട് തന്നെ ഇതേലും ഒട്ടിച്ച് നമുക്ക് ഇതേലും കപ്പുകൾ ഒട്ടിച്ച് കൊടുത്ത് ക്യൂവിനെ കൊണ്ട് ഇവിടെ മുട്ടയടിക്കുന്ന രീതിയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ ഒരു വിദ്യ വേണേലുണ്ട്. അത് നമുക്ക് ഇതേൽ പല കപ്പുകൾ ഇതേൽ ഒട്ടിച്ച് വെക്കുക.
ഓ ഞാൻ കണ്ടിട്ടുണ്ട്, യൂറോപ്യൻസൊക്കെ ചെയ്യാറുള്ളത് അങ്ങനെ.
അപ്പോൾ ആ അത് നമുക്ക് ഇവിടെയും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് റാണിയെ ഇതിനകത്ത് ഈച്ചകൾ മുട്ടയിടിക്കും. ആ സെല്ല് ഇവിടെ നമ്മൾ പത്ത് പതിനഞ്ചെണ്ണം ഇവിടെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് ഈച്ചകൾ ധാരാളം നിറഞ്ഞു കഴിയുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള റാണിയെ തന്നെ ഉണ്ടാക്കി നമ്മുടെ ഈ രീതിയല്ല അല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് വേണേൽ ഈ പിന്നെ ചെറിയ മെഴുകും കൊണ്ടുള്ള അറകളുണ്ടാക്കി ഇതിനകത്ത് കൊടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുന്ന മെത്തേഡുണ്ട്. അതുപോലെ പല മെത്തേഡുകളിലും നമുക്ക് റാണിയെ വികസിച്ച് എടുക്കാം. അതൊക്കെ നമുക്ക് ഓരോന്നും കൂടുതൽ അറിവ് വരുന്നതനുസരിച്ച് ഓരോരുത്തർക്കും ഓരോന്നും ചെയ്യാവുന്നതാണ്.
പല വിത്തികളുണ്ട് അങ്ങനെ. ഇപ്പം ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, നമുക്ക് ക്യൂൺ റയറിങ് പോലുള്ള ഇതുപോലുള്ള ഓരോ വിത്തികൾ നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ല റാണി ഉണ്ടാവുകയാണെങ്കിൽ റാണിയുടെ ഒത്തിരി വലിപ്പത്തിലല്ല കാര്യം, റാണിക്ക് നല്ല നീളമാണ് പ്രധാനം.
നീളം.
അപ്പം നീളം കൂടുമ്പോൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റാണി ഇതിനകത്ത് മുട്ടയിട്ട് മുട്ടയിട്ട് അങ്ങ് പോകുന്നത് മാത്രമേ ഉള്ളൂ.
അറ
ഈ പെട്ടെന്ന് കയറിയിരിക്കുന്നു, ഇറങ്ങുന്നു, അങ്ങനെ റാണി നല്ല സ്പീഡാണ്. അപ്പം നല്ല വേഗതയിൽ പോകുന്നു, റാണി മുട്ടയിട്ട് പോകുന്നു. വലിപ്പം കണ്ടമാനമല്ല, വലിയ റാണിയെന്നല്ല ഉദ്ദേശിക്കുന്നത്. mikacha rani എന്ന് പറഞ്ഞാൽ വലിപ്പം കൂടിയിരിക്കുന്ന മടിയൻ്റെ പോലെ വണ്ണമുള്ള റാണിയല്ല ഉദ്ദേശിക്കുന്നത്. അതായത് പെട്ടെന്ന് ഇതെല്ലാം ചെയ്യാനുള്ള കഴിവ്, അതാണ് ഉദ്ദേശിക്കുന്നത് mikacha rani എന്ന് പറഞ്ഞാൽ.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അല്ല നല്ല തടിയൊക്കെ ഉള്ള നമ്മൾ ജിമ്മ് ഒക്കെ പോയി നിൽക്കുന്ന ആ രീതിയിൽ ആരും ധരിക്കില്ല റാണി എന്ന് വിചാരിക്കുമ്പോൾ.
അതെ, നല്ല മൂ നല്ല മൂവിങ് ആയിരിക്കണം.
ആ രീതിയിലാണ് അതല്ല മൂവിങ് ആയിരിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് മുട്ടയിട്ട് പോവുക. അതായത് ദിവസം ഒരു ആയിരം ആയിരം ആയിരത്തി ഒരുന്നൂറ് മുട്ടയൊക്കെ ഇടാൻ പറ്റുന്ന പോലെ കഴിവുണ്ടായിരിക്കണം.
ആ
അത് പിന്നെ എന്നതാ ആണീച്ചയുടെ മുട്ടയിടാതെ വേലക്കാരി ഈച്ച മാത്രം മുട്ടയിട്ട് പോകുന്ന ഒരു റാണിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ
അതല്ലാതെ mikacha rani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വണ്ണം പിടിച്ച് പിന്നെ അനങ്ങാൻ മേലായിരിക്കുന്ന റാണിയല്ല ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇതുപോലെ ഒത്തിരി മെത്തേഡ്സുകളുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ വേറെ മെത്തേഡുകൾ പറയണം കേട്ടോ.
ഉവ്വ.
ഇനി ഏഹ് ഇനി ഒത്തിരി ഒത്തിരി കണ്ടുപിടുത്ത റിസർച്ചുകൾ, പരീക്ഷണങ്ങളുടെ നിരീക്ഷണങ്ങളുടെ വഴി ഉണ്ട്.
ആ അതെ, നമുക്കിനിയും സാധ്യതകൾ ഇനിയും പലതും നോക്കാനുണ്ട്. അതെ,
അത് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കണം.
ഉവ്വ.
അവർക്ക് നല്ല ഇത് നല്ല അറിവാണ്. ഒത്തിരി ജനങ്ങൾ കൈ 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 വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. അവർ nixon ചേട്ടൻ്റെ അടുത്ത വീഡിയോ വേണം, അടുത്ത കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മെത്തേഡ് പുതിയ സിമ്പിൾ സാധാരണക്കാർക്ക് അനു അനുവർത്തിക്കാവുന്ന എന്തെങ്കിലും മെത്തേഡുകൾ കൊണ്ടുവരണം. ഈ ഈ ഇത്രയും നല്ല ഉപകാരപ്രദമായ വീഡിയോ നമുക്ക് ഷെയർ ചെയ്ത് തന്ന nixon ചേട്ടൻ ചേട്ടന് josian green vlogs പേരിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ ഈ തേനീച്ച കോളനി കോളനിയെ പറ്റി കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാൻ കാരണമാകുന്നത്. nixon ചേട്ടായി ഇനിയും പുതിയ അടുത്ത അടുത്ത സീരിയലിൽ അടുത്ത അടുത്ത ഇതിൽ ഇത് കൂടുതൽ നല്ല അറിവുകൾ പങ്കുവയ്ക്കും. നന്ദി.